എവിടെയാണ് പറഞ്ഞത് സ്ഥലം?
രണ്ടെണ്ണായി. അവിടെ ഞാൻ കൊണ്ട് അവിടെ കുച്ചിട്ട് നേരത്തെ.
ടോർച്ചുണ്ടോ?
എന്നാ ഇത് പോയി ഞാൻ
ആ ബുക്കും ഗ്യാപ്പ് കൊടുത്ത്
അത് വേറെ പരിപാടിയാ.
ഇതിനെ പിടിക്കാണെങ്കിൽ വീഡിയോ എടുക്കരുത് കേട്ടാ.
ആണോ?
എന്താ വെച്ചാൽ കൈക്ക് പിടിക്കാൻ.
അമേരിക്ക ആക്കണ്ടല്ലേ?
ഒരു മിനിറ്റ് ചേച്ചി, ഇത് മാറ്റിയെടുത്ത ഈ സാധനം ഇത് മാറ്റിയിട്ട് നിങ്ങൾ വീഡിയോ എടുത്തോ.
ആ മറ്റേ പോലെ
ബാക്കിയത്തെ വീഡിയോ കളഞ്ഞോ? ഇനി എടുത്തോ,
നീ വേണേ വീഡിയോ എടുത്ത
അങ്ങോട്ട് മാറ്റിയിട്ടാ അത്. ഇനി നിങ്ങൾ വീഡിയോ എടുത്തോ, കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
നമുക്ക് അതുകൊണ്ടേ ഉപയോഗിക്കാൻ പാടില്ല.
മറ്റത്
പക്ഷേ നമുക്ക് നിങ്ങൾക്ക്
ഇറക്കൊക്കെ പോയി എന്നെ പറഞ്ഞ ഞാൻ മുന്നേ കൊണ്ടുപോയത് ടെൻഷൻ അടിച്ചതിൻ്റെ ഉള്ളിൽ.
നമ്മള് ഇത് കിണറിന്ന് പിടിച്ചത്ര കിണറിന്ന് പിടിച്ചത്ര വലിപ്പമില്ല.
ഏയ്, അത് വലുതായിരുന്നു എനിക്കറിയാം.
ഏ കിണറിൽ പിടിച്ച വലുതല്ലേ അത്. അന്ന് സൈലന്റ് ആയിരുന്നു. ഇച്ചിരാൻ പോയി ഭയങ്കര
നീ ഇനി മുട്ട തെങ്ങിരിക്കാന്ന് ഞങ്ങൾക്ക് സംശയം വന്നു.
ഏ പാമ്പ് രണ്ട്
അത് ആ പിടിച്ചപ്പോ വലിയ കുഴപ്പമുണ്ടായില്ല, അഴിച്ചിട്ട് പോകാൻ ഡേഞ്ചറായി.
അതെ.
അവനാ അതെ.
ഒരു രക്ഷയുണ്ടായില്ല,
രണ്ടോ മൂന്നോ ദിവസത്തിൽ കൂടുതൽ, ഒരാഴ്ച ഏറ്റവും കൂടി കഴിഞ്ഞാൽ മുട്ടയിലിരിക്കുള്ളൂ.
ആ
ഉം. എന്നാലും ഇതെന്താണ് പോവാണ്ട് അവിടെ തന്നെ ഇരുന്നല്ലേ?
അതിന് കിടക്കാൻ പറ്റിയില്ല.
ഉം.
അനങ്ങാൻ പറ്റില്ല.
ജാമായി.
ആ ആ ആ.
ആ കട്ടാവുന്ന അമ്മയുണ്ടാവും അല്ലേ?
ആ
ആ
ഭക്ഷണം കഴിക്കാതെ ക്ഷീണം ഉണ്ടാളത്.
ചർച്ച്
എന്നാലും കഴിച്ച
ഞാൻ ചെറാണലി, പറവൂര്, ചെറായി അങ്ങനെയുള്ള സൈഡിലാണ് കൂടുതലായിട്ടുള്ളത്.
അത് അവര് ചേന്തണ്ടെന്ന് പറഞ്ഞ സാധനം എന്താ? അത് ഞങ്ങള്
അത് വേറെ, അത് ചുരുട്ടയിൽ തന്നെ പെട്ട ഒഴിവാക്കണം.
അതെ അതെ. ആ
ഈ വലിച്ചു കഴിഞ്ഞാൽ അണലി ഇതൊന്നല്ല സംഭവം. അണലി പാമ്പിനെ ഇത് ചീറ്റിയില്ല, ഇതിനേലും ഡേഞ്ചറാണ് അണലി. ചീറ്റി, അതായത് ഇവിടെ നിൽക്കുന്ന പാമ്പ് ഇവിടെ വരും.
ആ
അണലി കടിച്ചു കഴിഞ്ഞാൽ ഈ ക്രൈറ്റ് എന്ന് പറഞ്ഞ സാധനം, ഈ ചുമർ പാമ്പ് എന്ന് പറഞ്ഞ സാധനമാണ് ഇത്.
ആ ഉവ്വ് ഉവ്വ്.
ഇതിനാണലി.
പക്ഷെ വെള്ളിക്കെട്ടനെ പോലെ വര വരി ഉണ്ടല്ലേ, വട്ടം വട്ടം.
ആ അത് വെള്ളിക്കടനല്ല, ഇതിനെ ശരിക്കും അണലി.
ഉം.
അണലിയുടെ പുറം കണ്ടോ? ഡയമ അതായത് ഡയമണ്ട് റൗണ്ട് ഷേപ്പ്, മലമ്പാമ്പിൻ്റെ അതേ മോഡൽ തന്നെ. പക്ഷേ ഞാൻ വേറെ തന്നെ കാണിച്ചു തരാം.
അതല്ലേ വെള്ളിക്കട്ടൻ അങ്ങോട്ട് മാറി.
സാധനമുള്ളൂ.
ഇഷ്ടംമാതിരി കൈവശം.
ശരിക്കും അണലിയുടെ കുഞ്ഞ് ഉണ്ടോ?
ഉം.
ഈ സാധനം നമ്മുടെ അടുത്ത് കാണില്ല. നമ്മുടെ അടുത്ത് കാണുക അതിൻ്റെ ചുരുട്ടയാണ്. അതിൻ്റെ തലയ്ക്ക് വണ്ണം കൂടുതലായിരിക്കും, ഇതിനേക്കാളും വലിപ്പം കൂടുതലായിരിക്കും.
ആ.
ഇതൊന്നും ഒറിജിനലാണ് അരിയില്ല മറ്റേത്.
ഉം. ഓ. മറ്റേ ചുരുട്ടാന്ന് പറയും നമ്മള്.
ഉം.
പിന്നെ നമുക്ക് കടിക്കുമ്പോ അണലി ചുരുട്ട കടിച്ച് കഴിയുമ്പോ നമുക്ക് ഇത്രക്കോളം
അവള് ജോലിക്ക് പോയില്ലേടാ? പോയിട്ടില്ലേ?
ഉം, ഒന്നും മുടക്കണ്ട.
മുട്ടുകാല് വേദന, മുട്ടുകാലും കാലിൻ്റെ കൂടെ നീര് വയ്ക്കല്, മൂത്രം
ആ ആ
ഇത് ഇത് മതി, ഇത്ര ഉള്ളത് മതി കടിച്ചതിനും പണി കിട്ടാനല്ലേ.
പോകണ്ട. ഇത് മതി. ഇതൊക്കെ ഒരു ഒന്നര ആഴ്ച രണ്ടാഴ്ച പ്രായം ഏറ്റവും കൂടി ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഇത് വിരിയണ സമയം മൂർഖന്റെ കുഞ്ഞ് വിരിയണ സമയം. ഈ രണ്ട് പിന്നെ ആ സാധനം ആ ഭിത്തിയമ്മ കൂടെ ഇറങ്ങുന്ന പിശാച്,
വീട്ടിൽ പോണത്.
ഉം.
അതിന് വിഷമില്ല, അത് വെറുതെ കടിക്കുള്ളൂ.
ഉം. എന്നാലും പേടിക്കും ആൾക്കാരെ പാമ്പിനെ കാണുമ്പോ.
ഉം.
അതിലുണ്ടായിരുന്നു.
ഏതാ നമ്മളിപ്പോ ഇതാണ് ഇതിലൊക്കെ.